ബ്യൂട്ടിഫുള്ളാണ്, നല്ല രസമാണ്. കാണുന്ന ഏകദേശം ഒരു 2 കിലോയിൽ മേളിലായിട്ടുണ്ട്. എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാൻ ഞങ്ങളുടെ കോഴി ഫാം ഒന്ന് നിങ്ങളെ പരിചയപ്പെടുത്തി തരാം. ഇത് ഇറച്ചിക്ക് അനുയോജ്യമായ കോഴികളാണ്. ഇവരെ ഇപ്പോൾ കൊടുക്കാറായിട്ടുണ്ട്. ഇത് ഏകദേശം ഒരു 2 കിലോ തൊട്ട് 3 കിലോ വരെയുള്ള റേഞ്ചിലുള്ളതാണ് ഇപ്പോൾ ഉള്ളത്. പൂവനും പെടയുണ്ട്. ഇതിനെ നമ്മൾ ഈ ഫെൻസ് ചെയ്തിട്ട് ഇതിനെ അഴിച്ചു വിട്ടേക്ക്. രാവിലെ തൊട്ട് വൈകുന്നേരം വരെ അതിങ്ങനെ ഇതുവഴിയൊക്കെ ഇവിടെ ഒക്കെ ഉള്ള തീറ്റകളൊക്കെ എടുത്ത് നടക്കും. പിന്നെ അതിന് നമ്മൾ 3 നേരം അല്ലാതുള്ള തീറ്റ കൊടുക്കുന്നുണ്ട്. അല്ലാത്ത സമയത്തെല്ലാം ഇതിങ്ങനെ ഇവിടുത്തെ ഈ പച്ചപ്പുല്ല് മറ്റുള്ള കാര്യങ്ങളെല്ലാം തിന്ന് നടക്കുകയാണ്. ഇത് നല്ല ഇറച്ചിക്ക് അനുയോജ്യമായ കോഴികളാണ്. ഇത് ഏകദേശം ഒരു 3 കിലോ അടുത്ത് വെയിറ്റ് ആയിട്ടുണ്ട്. ഇനി ഞാൻ ഒന്ന് രണ്ടെണ്ണത്തിനെ വേറെ പിടിക്കാം. ഇത് രണ്ടും 2.5 തൊട്ട് 3 വരെയൊക്കെ ഉള്ള വെയിറ്റ് ആയിട്ടുണ്ട്. ഇതിനിപ്പം നല്ല പ്രായമാണ്, കഴിക്കാനും നല്ല പ്രായമാണ്. വൈറ്റ് വൈറ്റ് ബ്യൂട്ടിഫുള്ളാണ്, നല്ല രസമാണ്. ഇതും ഒരു 2.5 കിലോ റേഞ്ചൊക്കെ ആയിട്ടുണ്ട്. ഈ പിടക്കോഴിയൊക്കെ ഉണ്ടോ, നല്ല രസം അതിനെ കാണാനും. ഇതിൻ്റെ കളറും നല്ല ബ്യൂട്ടിഫുൾ അതിനെ കാണാൻ. ഇതൊരു 2.25 കിലോ അടുത്തൊക്കെ തൂക്കമായിട്ടുണ്ട്. ഇതുപോലെ നല്ല രസമായിട്ടുള്ള കളറുകളല്ല. ഈ കാണുന്ന ഏകദേശം ഒരു 2 കിലോയിൽ മേളിലായിട്ടുണ്ട്. അതുപോലെ തന്നെ ഇതും ഏകദേശം ഒരു 2-ന് മേളിലുള്ളതുണ്ട്. ചെറിയ വെയിലൊക്കെ കാഞ്ഞ് കുറെ എണ്ണമൊക്കെ ഇവിടെ കിടപ്പുണ്ട്. ഇതിന്റെ കൂടാണിത്. ഇതുപോലെ തന്നെ നമുക്ക് വേറെ അപ്പുറത്തെ സൈഡും ഉണ്ട്. കോഴികളെല്ലാം രാവിലെ ഇങ്ങനെ അഴിഞ്ഞു നടക്കുകയാണ്. ആവശ്യക്കാർ വേണമെങ്കിൽ ഞാൻ ഈ കൊടുത്തിരിക്കുന്ന നമ്പറിൽ നിങ്ങൾക്ക് വിളിച്ചാൽ നിങ്ങൾക്ക് ആവശ്യമുള്ളത് ഞങ്ങൾക്ക് സപ്ലൈ ചെയ്യാൻ ഒക്കും.